അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ അരി പുഴുങ്ങി ഊറ്റിയിട്ട് ഇന്ന് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. ചെറിയ അളവിൽ നമുക്കൊരു നാലഞ്ചാക്ക് തിന്നാൻ പറ്റുന്ന ഒരളവിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ നമ്മളെ വൈറ്റ് സെല്ല വെച്ചിട്ട് രണ്ട് കപ്പ് അളവിൽ അരി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം കഴുകിയെടുത്ത് അതിൻ്റെ പശയെല്ലാം പോക്കിയതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കുക. പിന്നെ നല്ലൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ ആർ കെ ജി ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്രാമ്പ്, പട്ട, പിന്നെ അതുപോലെ തന്നെ ഏലക്കായി, പിന്നെ കുറച്ച് കിസ്മിസ് അതിലൊന്ന് പൊരിച്ച് കോരി മാറ്റി വെക്കുക. അതിലേക്ക് കുറച്ചും കൂടി നമ്മൾ റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ രണ്ട് വലിയ ഉള്ളി അത് നേർങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡ് കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് എണ്ണ വേണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കോരി മാറ്റി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനത് ഉള്ളി നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തതാണ്. ഇനി ഒരു ആറ് പച്ചമുളക്, ഒരു പത്ത് പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം, ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ നാലോ അഞ്ചോ വെളുത്തുള്ളി, പിന്നെ ഇതിലൊന്ന് നല്ലോണം അരച്ചിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഈ വയന്ന ഉള്ളി ഉണ്ടല്ലോ വഴറ്റിയെടുത്ത ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. ഇനി ഈ ചേരുവകൾ മഞ്ഞൾ, മുളക്, പിന്നെ മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് ഗ്രാമ്പും പട്ടയും പൊടിച്ചതുണ്ടേനു അതുകൂടി ചേർത്ത് കൊടുത്ത് ജീരകപ്പൊടി, മെയിനായിട്ട് ജീരകപ്പൊടി വേണം. എന്നിട്ട് ആ ഒരു പച്ച മണം മാറി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അര കിലോ ചിക്കനാണ് എടുത്തത്. ആ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് പിന്നെ ഇതിനെ വേവിച്ചെടുക്കുക. തീയൊന്ന് കുറച്ച് വെച്ചാൽ മതി, അതിൽ വെള്ളമില്ലല്ലോ, അപ്പം അടിക്ക് പിടിച്ച് പോണ്ട. ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിത് ചിക്കൻ മസാല ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇനി ഞാൻ നമ്മളെ അരി വേവിക്കണ്ടേ, അതിൽ ഒരു കുടുക്കയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരി വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്ന് വെച്ചാൽ ഇത് നമ്മൾ പറ്റിപ്പോകുന്നതിന് നല്ല അരിയാണ്, പറ്റുമൊന്നുമില്ല, എന്നാലും ചില അരി നമ്മളെ പറ്റിക്കും. അപ്പം കുറച്ച് പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഒരു കപ്പ് തൈര്, ഒരു കപ്പ് തൈര്, പിന്നെ ഒരു പത്തോളം അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് തേങ്ങ, അതെല്ലാം കൂടിയും നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരക്കുക. അരച്ചിട്ട് നമ്മൾ ഈ ചിക്കൻ്റെ മസാലയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലൊന്ന് ഇതിനെ വറ്റിച്ചിട്ടെടുക്കുക.
ചോറ് ഏകദേശം ആയി വരുന്നുണ്ട്. ചോറ് ഒരുപാട് കുഴഞ്ഞു പോകണ്ട, വെന്തിട്ടുണ്ട്. ഞാനതൊരു അരിപ്പയിലേക്ക് പിന്നെ വെള്ളം ഊറ്റി ഇടുന്നുണ്ട്. നമ്മളെ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് പിന്നെ ദമ്മിടാം. ഞാൻ ഈ ഒരു റിങ് എടുത്ത് വെച്ചിട്ട് അതിനൊരു പ്ലേറ്റിൽ വെച്ച് എന്നിട്ട് ഒരു തട്ട് ചോറിടുക. പിന്നെ അതിൻ്റെ മേലേക്ക് മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെയും ചോറിട്ട് നിരത്തി കൊടുക്കുക. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പില്ല, കിസ്മിസും ഉള്ളി പൊരിച്ചതെല്ലാം നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ചോറാണ്. പിന്നെ ആ മസാലേൻ്റെ ഒരു നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ചോറ് നമ്മൾ പുഴുങ്ങി ഊറ്റിയെടുക്കുന്നതായതുകൊണ്ട് അധികം എണ്ണയൊന്നുമില്ല. പിന്നെ നമുക്കൊരു ബിരിയാണിയിൽ തിന്നു കഴിഞ്ഞാൽ ഒരു മസ്താണ്, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നല്ല സൂപ്പർ ചോറാണ്. നമുക്കിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിലെല്ലാം ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കൊടുത്താൽ മതി, എല്ലാവർക്കും ഇഷ്ടമാവും.